ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ എൻ്റെ ഉച്ചയ്ക്കിൽ തന്നെയുള്ള പരിപാടിയൊക്കെ ഏകദേശം ഒതുങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു നെല്ലിക്ക ഒരാഴ്ചയായി മേടിച്ചുകൊണ്ട് വെച്ചിട്ട് എന്നും കഴിക്കാതിരിക്കുമ്പോഴാണ് ഓർക്കുന്നത്, അയ്യോ അത് അച്ചാറിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു അതെടുത്തൊന്ന് അച്ചാറിടാമെന്ന്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ പരിപാടികൾ? എല്ലാവർക്കും ഫുഡൊക്കെ ആയോ? എനിക്കിന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ചോറ് വെച്ചാൽ മതിയായിരുന്നു, കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇതങ്ങ് ചെയ്യാമെന്ന്. ഇനി ഇത് വെച്ചിരുന്നാൽ കേടായിപ്പോവും. എന്നിട്ട് ഒന്ന് രണ്ട് ഒരെണ്ണമൊക്കെ കേടാവുന്നുണ്ട്, നല്ല ചെറുതായിട്ട് കേടാവുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. നെല്ലിക്കയൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാം. കഴുകിയിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ എന്താ നെല്ലിക്കയൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇഡ്ഡലി പാത്രത്തിൽ അറിയാമല്ലോ, അപ്പം ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിൻ്റെ തട്ട് വെച്ചിട്ട് ഞാനിങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. എൻ്റെ മുകളിലേക്ക് നെല്ലിക്ക വെച്ച് കൊടുക്കാം. കുറച്ച് വലിയ നെല്ലിക്കയാണേ. അപ്പോൾ ഒരു 4-5 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കണം. ആവി കയറ്റാൻ വെക്കട്ടെ. അപ്പോഴേ നെല്ലിക്കയൊക്കെ ആവി കയറ്റിയെടുത്ത് ആ ചെറിയ ചൂടോടെ തന്നെ ഞാൻ കട്ട് ചെയ്ത് കേട്ടോ. ചെറുതായിട്ട് ദേ ഈ ഒരു നീളത്തിൽ കട്ട് ചെയ്തെടുത്തേ. അപ്പം പിന്നത്തേന് വെച്ചിരുന്നാൽ പിന്നെ അവിടെ അങ്ങ് ഇരുന്ന ഇരിപ്പായി പോവും. അതുകൊണ്ട് കയ്യോടെ അതങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ അച്ചാറിടുമ്പോഴേ പിന്നെ വിനാഗിരൊന്നും ചേർക്കത്തില്ല കേട്ടോ. വിനാഗിറിന് പകരം വേറൊരു സംഭവമാണ് ചേർക്കുന്നത്. അത് ഞാൻ പറയാം. കാരണം ഒരുപാട് നാൾ വെച്ചേക്കാനൊന്നുമല്ല, ഒരുപാട് നാൾ വെച്ചേക്കാനൊക്കെയല്ലേ വിനാഗിരിയൊക്കെ ചേർക്കുന്നത്. നമുക്ക് ഒരു മാസം വരെയൊക്കെ കേടുകൂടാതിരിക്കും കേട്ടോ. പൂപ്പലൊന്നും ആവാതെ ഒരു മാസം വരെയൊക്കെ ഇരിക്കും വിനാഗിരി ചേർക്കാതെ വെച്ചാൽ. ചെറിയ ചൂടോടായതുകൊണ്ട് എൻ്റെ കൈയൊക്കെ പൊള്ളുന്നു. അപ്പം എന്തേ നെല്ലിക്കയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അച്ചാറിടാം. ഓ, വിരലൊക്കെ ചൂട് ചുമന്നു. അച്ചാറിടാനായിട്ട് ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഞാനിത് ഈ ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു 2 ഗ്ലാസ് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു 2 സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം.
കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പം ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. കടുകെണ്ണയിലൊന്നുമല്ല ഞാൻ ഇടുന്നത്, ഞാൻ സാധാരണ റിഫൈൻഡ് ഓയിലിൽ തന്നെയാണ് ഇടുന്നത് കേട്ടോ. ഇവിടെ കടുകെണ്ണയുടെ ടേസ്റ്റ് ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ എല്ലാം ഇതിനായി ഈ ഒരു റിഫൈൻഡ് ഓയിലിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒരു 80% മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ അതിലേക്ക് പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും ഞാൻ ഇതിന് ഉള്ളിലെ കുരുവൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഒന്ന് വാടി വരുമ്പം പിന്നെ അതിലേക്ക് ഞാനൊരു 2.5 സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ഉലുവാപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അതുകൂടെ ചേർത്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാനേ. ആ എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. മുളക് പൊടി കരിഞ്ഞു പോകരുത്, എന്നാലും നന്നായിട്ട് മൂപ്പിച്ചെടുക്കണേ. ഇതിൻ്റെ കൂടെ ആവശ്യത്തിന് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കാമേ, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അല്പം ഉപ്പ് കൂടുതൽ ചേർത്ത് കൊടുക്കണം, കാരണം നമ്മൾ നെല്ലിക്കയിൽ ഉപ്പൊന്നും ചേർത്ത് പുഴുങ്ങിയതല്ലല്ലോ. അപ്പം നെല്ലിക്കയ്ക്കൊക്കെ ഉപ്പ് പിടിച്ചു വരുമ്പോൾ ഒരു പാകത്തിന് ആയിട്ട് വരണം. ഇനി ഇതിലേ ഞാനൊരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം ഇവിടെ കുറച്ച് എന്താ പറയുന്നത് ഗ്രേവി ആയിട്ട് വേണം കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പുണ്ടോ നോക്കാം കേട്ടോ, ഉപ്പ് കറക്റ്റ് ആണോ എന്ന് നോക്കാം. നല്ല ഉപ്പുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. ഇപ്പോഴും ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ, തീ ഓഫാക്കിയിട്ടില്ലേ. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ ഒരു സമയത്ത് നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണേ.
അപ്പോൾ ദേ തീ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. 2-3 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് ഞാൻ വിനാഗിരിന് പകരം ഉപയോഗിക്കുന്ന സംഭവം ചേർക്കുന്നത്. വേറെ ഒന്നുമല്ല, ഒരു സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചാലുണ്ടല്ലോ, ഈ ചിലർ അച്ചാറിടുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗം കുറേ ദിവസമൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ പൂത്ത് വരുന്നതായിട്ട് കാണാം. അപ്പോൾ ആ ഒരു പൂപ്പലൊക്കെ ഒഴിവാക്കാൻ സാധിക്കും കേട്ടോ ഈ ഒരു പഞ്ചസാര ചേർത്ത് കൊടുത്താലേ. ഒരു മാസം വരെയൊക്കെ നന്നായിട്ട് കേടുകൂടാതിരിക്കുവേ. ഇതിങ്ങനെ അച്ചാറിട്ട് ഒരു 2-3 ദിവസത്തിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. കാരണം ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് വരണമല്ലോ. ഇത് ചൂടാറുമ്പോൾ ഭരണിയിലോട്ട് മാറ്റി കൊടുത്താൽ നമ്മുടെ നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. വിനാഗിരി ഒന്നും ചേർക്കാതെ ഒരു മാസം വരെയൊക്കെ നന്നായിട്ട് ഇരിക്കുന്ന ഒരു അച്ചാറാണേ. അതിൻ്റെ ആവശ്യത്തിന് എണ്ണയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചുകൂടി ഇരിക്കുമ്പോൾ നല്ല എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരും. ബൈ.